ബിഗ് ബോസ് സീസൺ 7 ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഷാനവാസിന്റെ ആ സീക്രട്ട് ടാസ്ക് കൊളാക്കിയതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ലാലേട്ടൻ പറഞ്ഞിട്ടും വല്ലതും മനസ്സിലായിട്ടുണ്ടാവും ഷാനവാസിനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എന്നിട്ടും ഒന്നും മനസ്സിലായിട്ടില്ല. അതിനുള്ളൊരു ഉദാഹരണം ഞാൻ പറയാം, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. കാരണം ലക്ഷ്മി പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും പറഞ്ഞതാണ് ഷാനവാസിന് കൊടുക്കണ്ട ടാസ്ക്, കാരണം ഷാനവാസിന് കളിക്കാൻ അറിയില്ല, ഷാനവാസ് അത് കൊളാക്കും. അതായത് അവള് ഡയറക്റ്റ്ലി പറഞ്ഞില്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി പറഞ്ഞു, അവനൊരു പൊട്ടനാണ്, അതിനെ കൊണ്ട് ഒന്നും നടക്കില്ല, അവന് കൊടുക്കണ്ടെന്ന് ഞാൻ അക്ബറിനോട് പറഞ്ഞതാണ്. എന്നിട്ട് അക്ബർ കൊടുത്തത് എന്താന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ ഷാനവാസ് അത് കൊളാക്കണത് പറഞ്ഞല്ലോ അതിനെക്കുറിച്ചാണ്. എന്നിട്ട് ഷാനവാസ് ലക്ഷ്മിക്ക് ഷേക്കൻഡൊക്കെ കൊടുക്കുക, thanks പറയുക. ഈശ്വര, എനിക്ക് മനസ്സിലാവണില്ല. ഒരു 10 വയസ്സായ കുട്ടിക്ക് കൊടുത്താലടക്കം അവർ ഈ ടാസ്ക് അത്രയും ഗംഭീരമായിട്ട് ചെയ്യൂല്ലേ. അതുമാത്രമല്ല ലക്ഷ്മിയോട് കൺഗ്രാസ് പറയണു, ഷേക്കൻഡ് കൊടുക്കണു. എന്ത് പറ്റി ഷാനവാസിന് എന്ന് അറിഞ്ഞൂടാ, ഇത്രയുള്ളൂ. അയ്യോ, വളരെ മോശം തോന്നുക. ഒരു എന്താ പറയുക, ഒരു ബുദ്ധി ഈ പറഞ്ഞത് 7 അയലത്ത് പോവാത്തൊരു മനുഷ്യൻ. ബിഗ് ബോസ് ഇത്രയും സീസൺ കഴിഞ്ഞു, ഇത്രയും സീസണിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇയാൾ മാത്രമേ ഉള്ളൂ. ഒരു 10 വയസ്സായ കുട്ടികളെ വെച്ച് ഈ സീക്രട്ട് ടാസ്ക് കളിച്ചു എന്നുണ്ടെങ്കിൽ തന്നെ അവരത് ഗംഭീരാക്കിയെന്നെ. എന്നിട്ട് പറയും എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ ഇതിനു മുമ്പുള്ള എന്താണ് സീസണൊന്നും കണ്ടിട്ടില്ല എന്ന്. ഇത് കാണേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് തന്നെ ഇതിപ്പോൾ നമ്മൾ ഈ വീട്ടിലിരിക്കണ നമുക്ക് തന്നെ ഇതിനെപ്പറ്റി മനസ്സിലാവണു. അപ്പോൾ പിന്നെ ഇതൊക്കെ പറഞ്ഞു തരണോ? അപ്പോഴും ഒരു കുരുട്ട് ബുദ്ധിയ മനസ്സിൽ. കാരണം എന്താന്ന് വെച്ചാൽ ആര്യന് വല്ലതും പവർ കിട്ടിയാലോ, ആര്യന് എന്തെങ്കിലും ഇതായാലോ, അത് പറഞ്ഞിട്ട് അതിന്റെ കൂടെ നിൽക്കാതിരുന്നതാണ്. അത് വേറൊരു കാര്യം. പിന്നെ അമ്മയെ വിളിച്ചു പറഞ്ഞപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, ഇങ്ങനെ വായും കൊണ്ട് ഇങ്ങനെ സൈലന്റ് ആയിട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നോ. ലാലേട്ടൻ തന്നെ ഒന്നും മനസ്സിലാവണില്ല. ലാലേട്ടൻ തന്നെ പറയണ്ട എന്തൊക്കെയാ നിങ്ങൾ പറയണ മനസ്സിലാവണില്ല എന്ന്. ഈശ്വര, ഇന്നലെ കരഞ്ഞില്ല എന്നേ ഉള്ളൂ, അതുവരെ എത്തി എന്തായാലും ഷാനവാസ്. അത്രയ്ക്ക് മോശം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിഞ്ഞൂടാ, സത്യം പറഞ്ഞാൽ സീസൺ 5-ൽ എത്താൻ ഒരു അർഹതയില്ല ഷാനവാസിന്. കാരണം ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ്, അത് ഇത് അക്ബർ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയെന്ന്. ഞാൻ ഈ എപ്പിസോഡ് കണ്ടിട്ട് അക്ബർ ഇങ്ങനെ ദ്രോഹിക്കണ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു ക്യാരക്ടറായിട്ട് അക്ബറിനെ ഇപ്പൊ തോന്നണത് എനിക്ക്. പിന്നെ ഓരോ ഗെയിമുകൾ ഓരോ എന്താണ് പാട്ട് പാടലും കളിയാക്കലൊക്കെ ഉണ്ട്, അത് വേണമല്ലോ. അല്ലെങ്കിൽ പിന്നെ എന്ത് ഈ ഗെയിമിലൊരു സുഖമുള്ളത്? ഈ ഷാനവാസിനെ പോലെയുള്ളവർ മാത്രമാണ് പറഞ്ഞത് ഇത് പൂട്ടി പോവല്ലേ നല്ലത് ബിഗ് ബോസ് സീസൺ.
ഈ സീസൺ 7. ഇതിപ്പോ അക്ബറെ പോലെയുള്ളവരും നെവിൻ ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ള കാരണം കുറച്ച് കുഴപ്പമില്ലാതെ പോണു. അതുപോലെ അനീഷ് ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഷാനവാസ് എന്താണ് ഇവിടെ ഉള്ളത് അവിടെ പോയി പറയുക, അവിടെ ഉള്ളത് ഇവിടെ പോയി പറയുക, വളരെ മോശം ഗെയിം കളിച്ചുകൊണ്ടിരിക്കണ ഒരേ ഒരു വ്യക്തി ആരാന്ന് ചോദിച്ചാൽ കണ്ണടച്ച് ഈ ബിഗ് ബോസ് കാണുന്നവർക്ക് പറയാൻ പറ്റും ഷാനവാസാണെന്ന്. ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇയാൾക്ക് എന്താ വിചാരം? എല്ലാവരും ഇയാളെ ടാർഗറ്റ് ചെയ്യാണ്. എനിക്കെന്തോ എന്താണ് എന്നെ എന്തോ ചെയ്യാനാന്നാ ഞാൻ വിചാരിച്ച്. എനിക്ക് മനസ്സിലാവില്ല ഇയാളെ ചെയ്യാൻ ഇയാളെന്താന്ന്. ഷാനവാസ് പറഞ്ഞു ഇയാളെന്താ ഇത്ര വലിയ സംഭവം എന്ന്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കണ്ടല്ലോ അക്ബർ എന്ത് ദ്രോഹ ചെയ്തതെന്ന്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ പറയണത് ഫസ്റ്റ്, അതായത് ഫസ്റ്റ് വീക്കില് അവിടെ പുകഞ്ഞ കൊള്ളി പുറത്ത് പറഞ്ഞിട്ടൊരു എന്താണ് ഇതുണ്ടായിരുന്നല്ലോ, ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അതിൽ ഇവരെല്ലാവരും കൂടെ ഗ്രൂപ്പ് ഇട്ടിട്ട് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന്. അതെന്താ എന്താണ് അക്ബർ പറഞ്ഞത് ശരിയല്ലേ? അവർ ഉറങ്ങുകയാണ്. അപ്പൊ ആ ബെഡ് തൂക്കിക്കൊണ്ടുപോകാൻ ഒരാൾക്ക് പറ്റുമോ? 2-3 ആൾക്കാർ വേണ്ടേ? എന്നിട്ട് ലാസ്റ്റ് ഒരു ദിവസം ഇവർ ഉറങ്ങണ സമയത്ത് അക്ബറും അവരുടെ എന്താണ് അവരുടെ ഗ്രൂപ്പും വേണ്ട ഉറങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് ഇവരെടുത്ത് വെക്കാതിരുന്നുണ്ടായിരുന്നു. എന്തൊരു മനുഷ്യനാ ഭഗവാനെ, ഇങ്ങനെ ഇത്രയും ഒരു ചീപ്പ് ഗെയിം കളിക്കണ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു കപ്പ് കൊടുക്കുകയാണെങ്കിൽ അതെന്തായാലും ഷാനവാസിന് കൊടുക്കണം, കൊടുത്തേ പറ്റൂ. കാരണം ഇത്രയും മോശമായിട്ട് ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള ഇത്രയും ഒരു ചതിയൻ കണ്ടില്ലേ? അനീഷിന്റെ ലാസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? എന്താണ് അനീഷ് പറഞ്ഞു, അനീഷ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശരി തന്നെയാണ്. എന്നാലും അനീഷ് പറഞ്ഞു ഇതില് സേവ് ആരെ ആക്കുകയാണെങ്കിൽ നമ്മുടെ എന്താണ് ഷാനവാസിനെ ആക്കിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മനസ്സെങ്കിലും അയാൾ കാണിച്ചു. ഇത് നോക്ക്, ഇങ്ങനെ നോക്കിയിട്ട് പറയാ അനുമോള് എന്ന്. അപ്പൊ എന്താ അറിയാതെയാണ് എന്താണ് അനീഷ് അവിടെ ഉണ്ടെന്ന്. എന്നിട്ട് പറയാ അയ്യോ ഞാൻ അനീഷിനെ വിചാരിച്ചില്ല എന്ന്. എന്റെ ഭഗവാനെ, ഇങ്ങനൊരു നോണ. അതുപോലെ ലാലേട്ടനോടാണെങ്കിലും അതേ ഒരു റെസ്പെക്ട് ഇല്ലാതെ ഏഴിന്റെ പണി തരേണ്ടി വരുമ്പോ thank you. എന്താ പറയണത്? എത്ര വർഷമായിട്ട് അയാൾ ഈ ഹോസ്റ്റ് ചെയ്തോണ്ടിരിക്കണത് ബിഗ് ബോസ്. ഇങ്ങനെയുള്ള ഒരു ലാലേട്ടന് ഇതൊന്നും ഒരു അതേയല്ല. പക്ഷെ എന്നാലും കുറച്ചൊരു ബഹുമാനം കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ബഹുമാനം കിട്ടിയെന്നെ ഷാനവാസ് ഇക്ക, ഷാനുക്ക. ആ ലക്ഷ്മി പറഞ്ഞത് 101% കറക്റ്റാ. അതായത് ഒരു ക്യാരക്ടർ പിടിച്ച് നടക്കുകയാണ്, മീശ പിരിച്ച് എന്തോ സംഭവാന്ന വിചാരം. അതുപോലെ എന്താ പറയാ, ഡി ഡി എന്ന് വിളിക്കുക, വീട്ടിലുള്ളവർ വിളിക്കുക ചോദിച്ചപ്പോ ഇല്ലാന്ന്. എന്താ നാട്ടുകാരെയൊക്കെ വിളിക്കാൻ ഇവൻ ആരെ ലൈസൻസ് കൊടുത്തിരിക്കണേ? ലക്ഷ്മിയെ കണ്ടാ അതേ പറയുള്ളൂ, നീ പോടി നിന്റെ വീട്ടിൽ പോയി പറയടി, നീ വീട്ടിൽ പോയി വിളിക്കടി, അങ്ങനെ പറയുള്ളൂ. കേൾക്കുമ്പോ തന്നെ നമുക്കൊരു ഇറിറ്റേഷനാണ്. ലക്ഷ്മിയൊക്കെ എങ്ങനെ സഹിച്ചു നിൽക്കണോന്നുള്ളതാണ്. അവൾക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞ നല്ല ക്ഷമയുള്ളൊരു കുട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നമ്മുടെ ബിന്നിയോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബിന്നി ഒരിക്കലും ബിന്നി എന്താണ് ഷാനവാസിന്റെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ആദ്യം ഷാനവാസ തുടങ്ങി. അപ്പോഴാ പറഞ്ഞ എന്നെ വിളിക്കരുത്, നിങ്ങളുടെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതിയെന്ന്. അപ്പോഴാ പറഞ്ഞ നിന്റെ ഭർത്താവ് പെൺകോന്തൻ, അത് ഇത് എന്തൊക്കെയോ പറയണ്ടല്ലോ. ഇപ്പൊ വീഡിയോ ഇങ്ങനെ കടന്ന് കറങ്ങണ്ടല്ലോ യൂട്യൂബില്, പെൺകോന്തൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ട്. അതൊക്കെ വളരെ മോശമാണ് അങ്ങനെയൊക്കെ വീട്ടിലുള്ളവരെ വിളിക്കുന്നത്. ശരി, അവള് ബിന്നി അവിടെ കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ബിന്നിയോട് മാത്രം സംസാരിക്കുക, വീട്ടിലുള്ളവരെ എടുത്തിടരുത്. അങ്ങനെ ഇടുന്നത് വളരെ മോശമാണ്. കാരണം അവർക്ക് വളരെ വിഷമാവും അത്. കാരണം എന്താന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ആരുമില്ല, മൊബൈലില്ല, ഒന്നുമില്ല, ഒറ്റയ്ക്ക് എല്ലാവരും വിട്ടു വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടുകാരെ പറഞ്ഞു പറഞ്ഞാൽ വല്ലാതെ നമ്മൾ എന്താ പറയുക, നമ്മൾ വല്ലാതെ എന്താ പറയുക പൊട്ടിത്തെറിക്കും, നമ്മുടെ ബ്ലഡ് തിളയ്ക്കും പറയില്ലേ, സത്യമാണ്. വീട്ടുകാരെ പറഞ്ഞാൽ തിളയ്ക്കും. അപ്പോ ഇവന് മാത്രമേ ഉള്ളൂ, ഷാനവാസിന് മാത്രമേ ഉള്ളൂ അത്, ബാക്കിയുള്ളവർക്കൊന്നും ബാധകമല്ലേ. പിന്നെ അതുപോലെ ഫിസിക്കൽ അസോൾട്ട് പോലെയല്ലേ ആര്യനുമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സത്യം പറഞ്ഞാൽ ലാലേട്ടൻ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല എന്ന് തന്നെ പറയാ. കാരണം ലാലേട്ടൻ അതിനെപ്പറ്റി കുറച്ചുകൂടെ സീരിയസ് ആയി ചോദിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവിടെ കരഞ്ഞ് മൂത്രമൊഴിച്ചേനെ ഷാനവാസ്. സത്യം, അതും കൂടി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എന്തായാലും അത്രയൊന്നും ചെയ്തില്ല. എന്നാലും ഷാനവാസിനെ പോലെ ഇത്രയൊരു ബുദ്ധിയില്ലാത്ത കണ്ടസ്റ്റൻസ് ഇതുവരെ ഒരു സീസണിലുണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്തായാലും കമൻറ്റും അതുപോലെ ലൈക്കൊക്കെ ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.